Don't give up your prayer. And when Bartimai shouted even at a louder voice, what happened? Jesus stood still for him. Oh, I love this verse. Verse 49. Jesus stood still. Jesus will stand in. നിങ്ങളുടെ പ്രാർത്ഥനയുടെ മധ്യത്തിൽ സർവശക്തനായ ദൈവം നിൽക്കുവാനിടയാകും

Jesus said to the people Bring him here Bring him here and they went to bartimaeus And you know what are they saying? <laughs> Few minutes back they said to him, Shut up. കുറച്ച് നിമിഷങ്ങൾക്ക് മുൻപാണ് അവനോട് മിണ്ടാതിരിക്കുവാൻ പറഞ്ഞത് കുറച്ച് നിമിഷം മുൻപാണ് അവനെ കളിയാക്കിയത് എന്നാൽ സംഭവിക്കുന്നത് അതെ അവനോട് പറയുകയാണ് നീ ഉയർത്തുപോക് അടുത്ത ലെവലിലേക്ക് ആഗ്രഹിക്കുന്നു ഇൻ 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 ഫാമിലി ലൈഫ് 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 ബിസിനസ് എഡ്യൂക്കേഷൻ ഐ നോ എനി ലെവൽ ലെവൽ ഓഫ് യുവർ ടു ടു യു റൈസ് അനദർ വ്യക്തിപരമായ ജീവിതത്തിൽ നിങ്ങളുടെ ബിസിനസ്സിൽ നിങ്ങൾ നിലയിലായിരിക്കുന്നു അതിൽ നിന്ന് അടുത്ത നിലയിലേക്ക് ഉയരുവാനായി നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ somebody who will pray and wait upon the lord ആഗ്രഹിക്കുന്നു അതിനാ എന്റെ ഉത്തരത്തിനായി

ധൈര്യപ്പെടുവാനും അടുത്ത ലെവലിലേക്ക് നിങ്ങളെ ഉയർത്തുവാനുമാണ്